ധന്യ മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങുകൾ നടക്കുന്നത് നാളെയാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാനായി ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിൽ, അദ്ദേഹമാണ് ഇതിൻ്റെ ജനറൽ കൺവീനർ. അദ്ദേഹം ഇപ്പോൾ നമ്മളുടെ കൂടെ ചേരുന്നു. ഗുഡ് ഈവനിങ് ഫാദർ, എന്തെല്ലാമാണ് നാളെ നടക്കുന്ന ശുശ്രൂഷകൾ, അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
ധന്യ MOTHER ELISWA ഭാരതസഭയിലെ ആദ്യത്തെ കർമ്മലീത്ത സന്യാസിനിയും കേരള സഭയിലെ ആദ്യത്തെ സന്യാസിനിയും കേരളത്തിന്റെ പുണ്യവും എന്ന് അറിയപ്പെടുന്ന ധന്യ സ്ത്രീരത്നമാണ്. ടി ഒ സി ഡി സന്യാസിനി സഭയുടെ സ്ഥാപിക. അതിൽ നിന്നാണ് C T C C M C സന്യാസിനി സഭകൾ ഉത്ഭവിക്കുന്നത്. ഈ രണ്ട് സഭകളുടെയും സ്ഥാപികയായ മദർ എലീശ്വയെ പരിശുദ്ധ പിതാവ് ലയോ പാപ്പയുടെ പ്രതിനിധി, മലേഷ്യയിലെ പെനാങ് രൂപതയുടെ അധ്യക്ഷനുമായ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് കർദിനാൾ തിരുമേനി വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയാണ്. നാളെ ഉച്ചതിരിഞ്ഞ് ഒന്നേ മുപ്പതിന് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. മദർ എലീശ്വയുടെ ജന്മസ്ഥലമായ ഓച്ചന്തുരുത്തിൽ നിന്ന് ദീപശിഖ പ്രയാണം നൂറ് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ആരംഭിക്കും. അതേസമയം തന്നെ മദർ എലീശ്വയുടെ വൈവാഹിക ജീവിതം നയിച്ച കൂനമ്മാവ് ദേവാലയത്തിൽ നിന്ന് ഛായാചിത്ര പ്രയാണവും മദറിന്റെ സ്മൃതി കുടീരം നിലകൊള്ളുന്ന വരാപ്പുഴയിൽ നിന്ന് ലോഗോ പ്രയാണവും ആരംഭിക്കും. മൂന്ന് മുപ്പതിന് ഈ പ്രയാണങ്ങൾ VALLARPADAM ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരും. സി ടി സി സഭയുടെ ഇന്നത്തെ മദർ സുപ്പീരിയറും മദർ എലീശ്വയുടെ പിൻഗാമിയുമായ സിസ്റ്റർ ഷാഹിലയും വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ ആന്റണി വാലുങ്കൽ പിതാവും VALLARPADAM ഇടവകയുടെ തീർത്ഥാടന കേന്ദ്രത്തിന്റെ റെക്ടർ പെരിയ ബഹുമാനപ്പെട്ട ജെറോം ചമ്മണിക്കോടത്തച്ഛനും ചേർന്ന് ഈ മൂന്ന് പ്രയാണങ്ങൾക്ക് സ്വീകരണം നൽകും.
കൃത്യം നാല് മണിക്ക് പരിശുദ്ധ പിതാവിന്റെ പ്രതിനിധിയും അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ അപ്പസ്തോലിക സ്ഥാനപതിയുമായ ആർച്ച് ബിഷപ്പ് ലെയോപോൾദോ ജിറെല്ലിയും വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവും ഉൾപ്പെടെ ഏതാണ്ട് അറുപതോളം മെത്രാന്മാരും മെത്രാപ്പൊലീത്തമാരും കർദിനാൾമാരും അടങ്ങുന്ന സംഘം ഈ VALLARPADAM മരിയൻ തീർത്ഥാടന ദേവാലയ അങ്കണത്തിൽ എത്തിച്ചേരും. ആഘോഷമായ സ്വീകരണത്തോടെ തുടർന്ന് മദർ എലീശ്വയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്ന ദിവ്യബലി ആരംഭിക്കും. ആ വിശുദ്ധമായ ദിവ്യകർമ്മത്തിന് അത്യുന്നത കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദിവ്യബലി മധ്യേ മദർ എലീശ്വയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള പരിശുദ്ധ പിതാവിന്റെ തീരുമാനം ലോകത്തെ അറിയിക്കും. അതേ തുടർന്ന് ഭാരതത്തിന്റെ അപ്പസ്തോലിക പ്രതിനിധി അഭിവന്യ ആർച്ച് ബിഷപ്പ് ലെയോപോൾദോ ജെറെല്ലി സന്ദേശം നൽകും. അതിനെ തുടർന്ന് അത്യുന്നത കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് മദർ എലീശ്വായുടെ പ്രഥമ തിരുസ്വരൂപം അനാച്ഛാദനം ചെയ്ത് ദിവ്യകർമ്മങ്ങൾ തുടരും. ഈ വിശുദ്ധ കർമ്മങ്ങൾ പങ്കെടുക്കുന്നതിനും ദൈവകൃപകൾ സ്വീകരിക്കുന്നതിനും വേണ്ടി ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്ന ജനസമൂഹം പങ്കെടുക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. അഞ്ഞൂറിൽ അധികം വരുന്ന വൈദികരുടെ സഹകാർമ്മികത്വത്തിൽ കേരളത്തിലെ വിവിധ സന്യാസിനി സഭകളിൽ നിന്നുള്ള സന്യാസിനിമാരും പങ്കുചേരുന്നതാണ്. ഈ വിശുദ്ധമായ തിരുക്കർമ്മങ്ങൾക്കൊടുവിൽ മദർ എലീശ്വായുടെ വാഴ്ത്തപ്പെട്ട മദർ എലീശ്വായുടെ തിരുസ്വരൂപം ബസിലിക്ക ദേവാലയത്തിലേക്ക് എഴുന്നള്ളിച്ച് അൾത്താര വണക്കത്തിന് അൾത്താരയിൽ പ്രതിഷ്ഠിക്കും. അതോടെ നാളത്തെ തിരുക്കർമ്മങ്ങൾക്ക് സമാപനം കുറിക്കും. ഈ വിശുദ്ധ തിരുക്കർമ്മങ്ങൾക്കൊടുവിൽ മദർ എലീശ്വായുടെ ജീവിത വഴികളെയും കാലഘട്ടത്തിൽ സി ടി സി സന്യാസിനി സഭയുടെ വളർച്ചയും ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ അവർ ചെയ്ത വലിയ സാക്ഷ്യങ്ങളുടെയും സേവനങ്ങളുടെയും മുദ്രണം ചെയ്ത സുവനിയറിന്റെ പ്രകാശനം കേരള സി ബി സിയുടെ ചെയർമാനും കോഴിക്കോട് രൂപതയുടെ അധ്യക്ഷനുമായ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് പ്രകാശനം ചെയ്യും. ഏലീശ്വാമ്മയുടെ നൊവേന പ്രാർത്ഥനകൾ സി ബി സി ഐയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പ്രകാശനം ചെയ്യുന്നതാണ്. ഒടുവിൽ ഏലീശ്വ ചരിതം ഗാനശില്പം അവതരിപ്പിക്കും. നൂറോളം സന്യസ്ത വൈദികരും സി ടി സി സന്യാസിനികളും അടങ്ങുന്ന വിപുലമായ ഒരു കൊയർ ടീം ആണ് ഇതിനു വേണ്ടി ഗാനങ്ങൾ ആലപിക്കുക. ഈ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന് ഒരുക്കമായുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരു മനോഹരമായ വിധത്തിൽ അതിരൂപതയുടെ മുഖ്യ നേതൃത്വത്തിൽ സി ടി സി സന്യാസിനി സഭയുടെ മുഖ്യ നേതൃത്വത്തിലും എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇരുപത്തി അയ്യായിരത്തിലധികം വരുന്നവരെ സ്വീകരിക്കുന്നതിനും എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളോടെ അവരെ അവിടെ പങ്കെടുപ്പിക്കുന്നതിനും എല്ലാ ക്രമീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ഈ സെറിമണിയുടെ ജനറൽ കൺവീനറായ ഫാദർ മാർട്ടിൻ തൈപ്പറമ്പിലാണ് വിശദമായ കാര്യങ്ങൾ എല്ലാം നമ്മളോട് പറഞ്ഞു തന്നത്. വളരെയധികം നന്ദി അച്ഛാ. കാരണം ഇത്രയും വിശദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നാളെ വരുന്ന ആൾക്കാർക്കും വളരെയേറെ സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് അങ്ങ് ഇത് പറഞ്ഞു തന്നത്. വളരെയേറെ നന്ദി.